ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Vadakkanchery merchants അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചുമട്ടുതൊഴിലാളികളുടെ കൂലി ചർച്ച ചെയ്യുന്നതിനു വേണ്ടി യോഗം ചേർന്നു. യൂണിറ്റ് പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ട്രേഡ് യൂണിയൻ നേതാക്കളും തൊഴിലാളികളും ചേർന്ന് ധാരണയിലെത്തി. നിലവിലെ കൂലിയിൽ നിന്നും 10 ശതമാനത്തിന്റെ വർധനവ് 2025 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള കാലത്തേക്ക് ഇത് ബാധകമാക്കി യോഗത്തിൽ ഐക്യകണ്ഠേന അംഗീകരിച്ചു. P N Gokulan, senior vice president Abdul Latheef, K Jayakumar, V V Francis, youth wing secretary Prashant P Menon, youth wing treasurer Prashant Mallayya, treasurer P S Abdul Salam തുടങ്ങിയവർ സംസാരിച്ചു. CITU നേതാക്കളായ K P Madanan, K M Ashraf, K A Ali, K M Muhammad Ali, INTUC നേതാക്കളായ V M Kuriakose, P J Wilson, M S Moideenkutty, A Abdul Saleem, M K Nishad, K H Siddique, N A Abdul Rasheed തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. Right vision news, Vadakkanchery. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.